സൂര്യ ടി വിയിലെ പുതിയതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. സീരിയലിൽ മഞ്ജുവായി എത്തിയ താരമാണ് സ്വാതി നിത്യാനന്ദ. തിരുവനന്തപുരം ഭരതന്നൂർ സ്വദേശിയാണ് സ്വാതി. പത്താം ക്ലാസ് വരെ രാജാ രവിവർമ്മ സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്. പ്ലസ് ടു ഗവൺമെൻറ് സ്കൂൾ ഭരതന്നൂരിലാണ് പഠിച്ചത്. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ സാഹിത്യത്തിൽ ബി എ എടുത്തു. അച്ഛനും അമ്മയും ഭർത്താവും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് സ്വാതിയുടേത്. രണ്ടാം ക്ലാസ് മുതൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട് സ്വാതി. ന്യൂ ഫേസ് ഹണ്ട് എന്ന റിയാലിറ്റി ഷോയിലാണ് മിനി സ്ക്രീനിലേക്ക് കടന്നു വരുന്നത്. ചെമ്പട്ടാണ് സ്വാതിയുടെ ആദ്യ സീരിയൽ. ദേവിയുടെ വേഷമായിരുന്നു അതിൽ ചെയ്തിരുന്നത്. പിന്നീട് ഭ്രമണം, നാം ജപിക്കുന്ന വീട്, പ്രണയവർണ്ണങ്ങൾ എന്നീ സീരിയലുകളിലും അഭിനയിച്ചു. ഭ്രമണം സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറാമാൻ പ്രതീഷ് നെന്മാറയുമായിട്ടുള്ള പ്രണയം ആരംഭിച്ചത്. രണ്ട് വർഷത്തെ പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത് മേയിൽ ഇരുവരും വിവാഹിതരായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വാതി തെലുങ്ക് ടെലിവിഷൻ സീരിയലിലും സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിന പതിമൂന്നിന് ജനിച്ച സ്വാതിയുടെ ഇപ്പോഴത്തെ പ്രായം ഇരുപത്തിയേഴ് വയസ്സാണ്. സൂര്യ ടി വിയിലെ കോൺസ്റ്റബിൾ മഞ്ജു വളരെ ഗംഭീരമായി മുന്നോട്ട് പോകുന്ന സീരിയലാണ്.